ത്രിതല തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് മുള്ളറയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷീന ജിൽസിനൊപ്പമാണെന്ന് K NEWS. വിജയപ്രതീക്ഷയിലല്ലേ?
തീർച്ചയായും നൂറ് ശതമാനം വിജയപ്രതീക്ഷയോടുകൂടി തന്നെയാണ്. വീടുകൾ നമ്മൾ കവർ ചെയ്തപ്പം നമുക്കറിയാം ആളുകളുടെ സമീപനവും പെരുമാറ്റവും വളരെയധികം പോസിറ്റീവായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ശുഭപ്രതീക്ഷ തന്നെയാണുള്ളത്.
കഴിഞ്ഞ രണ്ട് തവണ ഗ്രാമപഞ്ചായത്ത് അംഗവും ഒരു തവണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്ന് ഭരണപരിചയമുള്ള ഷീല ജിൽസ് മുള്ളറ വാർഡിൽ ഇക്കുറി എൽ ഡി എഫ് സ്വതന്ത്രയായി മത്സരിക്കുമ്പോൾ സ്ഥാനാർത്ഥിയെ പോലെ തന്നെ നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ് മുള്ളറ നിവാസികളും. ജില്ലയിലെ തന്നെ ഏറ്റവുമധികം ലൈഫ് വീടുകൾ നൽകിയ പഞ്ചായത്ത് എന്നതിനോടൊപ്പം സുഖയാത്ര ശുഭയാത്ര പദ്ധതി പ്രകാരം നിരവധി ഗ്രാമീണ റോഡുകൾ ഗതാഗതയോഗ്യമാക്കുകയും മിക്ക വാർഡുകളിലും വായനശാലകൾ, കളിക്കളങ്ങൾ എന്നിവയും പിന്നോക്ക വിഭാഗക്കാരായ വിദ്യാർത്ഥികൾക്കായി ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുകയും യുവാക്കൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്യുകയും കിണറുകളുടെ നവീകരണം, ടോയ്ലറ്റ് നവീകരണം, മാതൃകാ കുടിവെള്ള പദ്ധതികൾ, ബഡ് സ്കൂളിന് ജനകീയ പങ്കാളിത്തത്തോടെ സ്ഥലം കണ്ടെത്തി സ്കൂൾ നിർമ്മാണം, വനിതാ ശാക്തീകരണ കേന്ദ്രങ്ങൾ, വയോജനങ്ങൾക്ക് കട്ടിലുകൾ, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഭൂമിയും വീടും നൽകൽ, ജൽജീവൻ പദ്ധതിക്ക് ഭൂമി കണ്ടെത്തൽ, കർഷകർക്ക് വളം, തൈകൾ എന്നിവ വിതരണം ചെയ്യൽ, സോളാർ ഫെൻസിങ്, വാഴക്കൃഷിക്ക് സബ്സിഡി, കളിക്കളങ്ങളിൽ ഹൈമാസ് ലൈറ്റുകൾ, എസ് സി കോളനികളിൽ മിനി ഹൈമാസ് ലൈറ്റുകൾ, ഹരിതകർമ്മസേനാ പ്രവർത്തനങ്ങൾക്കും പരിരക്ഷാ പദ്ധതിക്കും വാഹനങ്ങൾ, പൊതു ഇടങ്ങളിൽ ഓപ്പൺ ജിമ്മുകൾ, പുതിയ അംഗൻവാടികൾ, ഇങ്ങനെ നിരവധിയായ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് അതിൻ്റെ നടത്തിപ്പിൽ പങ്കാളിയാകാൻ സാധിച്ചു എന്നത് ഷീല ജിൽസിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള സേവനപാതയിലെ ഒരു പൊൻതൂവലാണ്. രണ്ട് തവണ ഗ്രാമപഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും അതിലൊരു തവണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാകുകയും ഒക്കെ ചെയ്ത് ഒട്ടേറെ കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ അനുഭവ സമ്പത്ത് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിൻ്റെ അവികസിത മേഖലയുടെ വികസന കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് ഒട്ടേറെ ചെയ്യാൻ കഴിയുമെന്നുള്ള ബോധ്യമുണ്ടില്ലേ?
നൂറ് ശതമാനം. അതുകൊണ്ട് തന്നെയാണ് കൽക്കുണ്ടിൽ നിന്ന് പാർട്ടി എന്നെ ഈ ഒരു വാർഡിലേക്ക് തിരഞ്ഞെടുക്കാൻ പറഞ്ഞയച്ചിരിക്കുന്നത് തന്നെ എന്നുള്ളത് ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് നമ്മളിവിടെ നിൽക്കുന്നതും. അതിനനുസരിച്ച് നാട്ടുകാരോട് നമ്മൾ കാര്യങ്ങൾ പറയും, അവരെ മനസ്സിലാക്കി കൊടുക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്കറിയാം പ്രളയം വരുമ്പോൾ ഈ പ്രദേശത്തേക്ക് വെള്ളം കയറുന്നതും തോടിന് ചെറിയ കെട്ടുകളും അതുപോലെ തന്നെ ഒരു ചെറിയ ഒരു പാലം പോലെയുള്ള സംഗതികളെല്ലാം വേണം. ഞാൻ പ്രതിദാനം ചെയ്യുന്ന എൽ ഡി എഫ് സ്വതന്ത്രയായിട്ടാണ്. അപ്പം നമ്മൾക്ക് പല ഭാഗത്തു നിന്നും പിന്നെ നമ്മൾക്കറിയാം റോഷി അഗസ്റ്റിൻ പോലുള്ള ആളുകളിൽ നിന്നൊക്കെ ഫണ്ട് കൊണ്ടുവരാൻ കഴിയും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയും കൂടിയാണ് നമ്മൾക്ക് ഈ ഭാഗത്തേക്ക് തന്നെ ഇത് സ്ഥാനാർത്ഥിയാക്കാൻ നിർത്തിയിരിക്കുന്നത് എന്നുള്ള വിശ്വാസത്തോടു കൂടിയും തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അത് കഴിയും എന്നുള്ള പൂർണ്ണ വിശ്വാസവും എനിക്കുണ്ട്.
സംസ്ഥാന സർക്കാർ നവംബർ ഒന്നിന് പ്രഖ്യാപിച്ച ക്ഷേമ പെൻഷൻ പദ്ധതികളും വികസന പരിപാടികളും നടപ്പിലാക്കി തുടങ്ങുന്നതോടെ എൽ ഡി എഫിന് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ തുടർ ഭരണം കൂടി ലഭിക്കുമ്പോൾ മുള്ളറയുടെ പ്രതിനിധിയായി തനിക്കതിൽ ഭാഗഭാക്കാകാൻ അവസരം ലഭിച്ചാൽ ഈ പിന്നോക്ക മേഖലയുടെ സർവതോന്മുഖ പുരോഗതിക്കും ഈ നാട്ടുകാരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ ധീരയായ സ്ഥാനാർത്ഥിയുടെ വാഗ്ദാനം.
അഞ്ച് വർഷം അധികാരത്തിലിരുന്നിട്ടും കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും ഇങ്ങോ ഈ ഭാഗങ്ങളിലേക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിനെ എങ്ങനെയാണ് നേരിടാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മൾക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് വരുമ്പോൾ തന്നെ നമ്മൾക്കറിയാം ഇവിടുത്തെ ശോചനീയാവസ്ഥ കാര്യങ്ങൾ നമുക്ക് വളരെ മോശം തന്നെയാണ്. അവർ പറയുന്നിടത്ത് കാര്യമുണ്ട്. നമ്മളുടെ റോഡുകളായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ട് തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. പിന്നെ നമുക്കറിയാം നമ്മുടെ പിന്നെ വിസ വികസന മുരടിപ്പ് എന്നാണ് ഇതിനെ അവർ പറയുന്നത്. പക്ഷേ വികസന മുരടിപ്പ് എന്ന് പറയുന്നതിന് ഒട്ടും യോജിക്കാൻ കഴിയില്ല. കാരണം അടിസ്ഥാനപരമായി ഒരു മനുഷ്യന് വേണ്ടത് പാർപ്പിടമാണ്. അത് നമ്മൾ ആയിരത്തോളം വീടുകൾ നമുക്ക് കൊടുക്കാൻ സാധിച്ചു. അത് തന്നെയാണ് നമ്മൾ ഊന്നി പറയുന്നത്. ആ സമയങ്ങളിൽ എല്ലാ ലൈഫ് ഭവന ആ ഏറ്റവും രണ്ടാം സ്ഥാനം എന്ന് പറയാം.
ലൈഫ് ഭവന പദ്ധതിയിൽ ആയിരത്തോളം വീടുകൾ കരുവാരകുണ്ട് പഞ്ചായത്താണ് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വീട്. രണ്ടാം സ്ഥാനം. ഓക്കെ ഓക്കെ
രണ്ടാം സ്ഥാനം, ജില്ലയിൽ രണ്ടാം സ്ഥാനമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അത് നമ്മളെ സംബന്ധിച്ച് വലിയ അഭിമാനകരമായ ഒരു കാര്യമാണ്. അതിനോടൊപ്പം നമുക്ക് പറയാനുള്ളത്, അപ്പം നമ്മൾ റോഡുകൾക്കൊക്കെ വെക്കേണ്ട പൈസകൾ കുറച്ചിട്ടാണ് നമ്മൾ അതെല്ലാ മെമ്പർമാരുടെയും ഉത്തരവാദിത്വത്തോടു കൂടിയും സമ്മതത്തോടു കൂടിയാണ് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്തത്. അതിനപ്പുറം നമുക്കറിയാം ഇവിടെ കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമായി നിന്ന സമയത്ത് പത്ത് പന്ത്രണ്ടോളം കുടിവെള്ള പദ്ധതികൾ, ചെറുകിട കുടിവെള്ള പദ്ധതികൾ നമ്മൾ നിലവിൽ വരുത്തി. ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യം കുടിവെള്ളം, പാർപ്പിടം, അതിനാണ് ഊന്നൽ കൊടുത്തത്. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ സർക്കാർ ആയിരത്തി അറുന്നൂറ് രൂപയുണ്ടായിരുന്ന പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഈ മാസം പതിനഞ്ചാം തീയതിയോടുകൂടി രണ്ടാം ഘട്ടവും നമ്മുടെ വീട്ടിലോട്ട് എത്തുകയാണ്. അതേ നമ്മൾ രോഗികളായിരിക്കുന്ന കാരണവന്മാർക്ക് പുറത്തിറങ്ങുമ്പോൾ ഒരു ചായ മേടിച്ച് കൊടുക്കണമെങ്കിൽ മക്കളുടെ നേരെ കൈ നീട്ടാതെ കിട്ടുന്ന ഏറ്റവും വലിയൊരു സമ്മാനം തന്നെയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ പണിയെടുക്കും, രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്ന ഒരു സ്ത്രീയോട് അവരുടെ ഭർത്താവിൻ്റെ കേക്ക് ചോദിക്കുക നിങ്ങൾക്ക് എന്താ ജോലി എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, ഒരു ജോലിയില്ല എന്ന് പറയുന്നതിന് ഒരു വേതനവുമില്ല. അതിനാണ് മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ സർക്കാർ ആയിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞത്. അതിൻ്റെ പേടി മൂലമായിരിക്കാം അതിപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്. എങ്കിലും ഇത് നിലവിൽ വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. രണ്ടായിരം ആക്കുമെന്ന് പറഞ്ഞ സമയത്താണ് ഈ ആയിരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ആ രണ്ടായിരം കൊടുത്ത സർക്കാർ എന്തായാലും ആ ആയിരം കൊടുക്കുമെന്നുള്ള വിശ്വാസവും ഞങ്ങൾക്കുണ്ട്.
ഷീന ജിൽസിനെ മികച്ച ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുമെന്നും മുള്ളറയുടെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരമാകുമെന്ന വിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണിപ്പോൾ നാട്ടുകാരും.
നിങ്ങൾ കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ച കൽക്കുണ്ട് വാർഡ്, അവിടെയും ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തെല്ലാം കാര്യങ്ങളിലാണ് അവിടെ നമുക്ക് നടപ്പിലാക്കാൻ പറ്റിയത്?
നമ്മൾക്കറിയാം ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് മേഖലയാണ് കേരളാംകുണ്ട് ടൂറിസ്റ്റ് ടൂറിസ്റ്റ് മേഖല എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ആ ഒരു പന്തടിച്ചതിനാൽ നമ്മൾ ലോക പ്രശസ്തിയായ ഒരു കേരളാംകുണ്ടാണ്.
അതെ അതെ
അവിടേക്ക് നടന്നു പോകാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ കാലഘട്ടത്തിലാണ് ഏകദേശം കേരളാംകുണ്ടിൻ്റെ അടുത്ത് വരെ നമ്മൾക്കത് എത്തിക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു അഭിമാനമായ ഒരു നേട്ടമായിട്ട്
അതൊരു പദ്ധതി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, ശുഭയാത്ര സുഖ യെസ് യെസ്
ശുഭയാത്ര സുഖയാത്ര ഉണ്ടായിരുന്നു. അത് ഏകദേശം നമ്മൾ എല്ലാ വാർഡിലും റോഡുകൾ ചെയ്തു വന്നത്. അപ്പോഴാണ് ജലജീവൻ വന്ന് കുറേ പൊട്ടിപ്പൊളിഞ്ഞ് അത് നമുക്ക് അങ്ങനെ ഒരു പ്രയാസം വന്നത്. എങ്കിലും നമുക്ക് ഏകദേശം എല്ലാ റോഡുകളിലും, അതെനിക്ക് എടുത്തു പറയാനുള്ളത് എൻ്റെ എസ് സി മേഖലയായ പിന്നെ അർത്തല ഭാഗത്തേക്കുള്ള റോഡും ഏകദേശം ഒരു കുറച്ച് ഒരു പത്ത് നൂറ് മീറ്റർ പോലും ഇല്ല തികയ്ക്കാൻ, അത് വയ്ക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ കേരളാംകുണ്ട് റോഡാണെങ്കിലും ഒട്ടുമിക്ക റോഡുകൾ എല്ലാ ഭാഗത്തേക്കും നമുക്ക് വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പിന്നെ ഇവിടെ എന്താണ് ആര്യാടൻ കോളനിയിലോട്ടുള്ള പാലം രണ്ടായിരത്തി രണ്ടിലാന്ന് തോന്നുന്നു നമ്മുടെ എം എൽ എ വളരെ കാലമായിട്ട് അത് തരാം തരാമെന്ന് പറഞ്ഞെങ്കിലും അത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ശൈലേഷിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു, എനിക്ക് വെക്കാൻ കഴിയണില്ല, അപ്പം അവിടുത്തെ ഒരു പ്രയാസം വല്ലാത്ത ബുദ്ധിമുട്ടാണ്, ഞങ്ങളടക്കം അവിടെ കുടുങ്ങിയൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ സമയത്ത് ശൈലേഷിനോട് പറഞ്ഞു ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് അപ്പം ശൈലേഷിൻ്റെ ഭാഗത്തു നിന്ന് ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ നമുക്കവിടെ വെക്കാൻ കഴിഞ്ഞു.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ
അതിൻ്റെ എസ്റ്റിമേറ്റ് കഴിഞ്ഞു, ടെൻഡറും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. അപ്പോൾ അവിടെ ഏകദേശം പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അത് വലിയൊരു അഭിമാനകരമായ ഒരു നേട്ടമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, അതും എൻ്റെ ഒരു വാർഡിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടുത്തെ ഏറ്റവും വലിയൊരു ആവശ്യം ആ പാലമാണ്, അത് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾക്ക് നോക്കുവാണെങ്കിൽ വാർഡിൽ മുപ്പത്തി മുപ്പത്തെട്ട് വീടോളം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പണി തീരാതെ കിടന്ന എസ് ടി ഭവനങ്ങളുണ്ടായിരുന്നു, അത് പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ വീടും സ്ഥലവും ഇല്ലാത്ത നമ്മുടെ കള്ള കല്ലള എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന നമ്മുടെ എസ് ടികളുണ്ടായിരുന്നു. അവർക്ക് നമുക്ക് കുട്ടത്തിയിൽ രണ്ട് കുടുംബത്തിനും അപ്പനും മകനും സ്ഥലം മേടിച്ചു. വീട് പിന്നെ മകൻ്റെ വീട് വാർക്ക കഴിഞ്ഞു, മറ്റേത് ലിൻഡ് ലെവലിൽ എത്തിച്ചു. അതെല്ലാം നമ്മുടെ ഇടപെടൽ തന്നെയാണ്. അവർക്ക് മുപ്പത്തഞ്ച് സെ മൂന്ന് സെൻറ്റ് സ്ഥലം വേണ്ട, അവർക്ക് മുപ്പത് സെൻറ്റിൽ കുറയാത്ത സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് അവർ പിടിവാശിയോടുകൂടി സ്ഥലം മേടിക്കാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ കുട്ടികളുടെ പ്രയാസങ്ങളും കാര്യങ്ങളും പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ സ്ഥലം എടുപ്പിച്ചതും അതിൻ്റെ പ്രവർത്തനം ഇത്രമേൽ എത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയും ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ പോകുന്നത്.
ഒരു തുടർഭരണം കിട്ടിയാൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന, അതെല്ലാം നടപ്പിലാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന, കഴിഞ്ഞ രണ്ട് തവണയും ഗ്രാമപഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് വലിയ പ്രവർത്തനങ്ങളുടെ പരിചയമുള്ള ഷീനാ ജിൽസ് ഇക്കുറി ഈ പ്രദേശത്തേക്ക് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ഈ നാട്ടുകാർക്കും പ്രതീക്ഷയുണ്ട്. അവർ പൂർണ്ണ വിശ്വാസത്തിലാണ്. അവരുടെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ തുടർഭരണം കിട്ടുന്ന കരുവാരകുണ്ട് എൽ ഡി എഫിന് തുടർഭരണം കിട്ടുമ്പോൾ അതിൽ പങ്കാളിയായിക്കൊണ്ട് ഈ പ്രകസ് ഈ പ്രദേശത്തിൻ്റെ അവികസിത പ്രസ് മേഖലയുടെ എല്ലാ വികസന ആവശ്യങ്ങളും നേടിക്കൊടുക്കാമെന്നുള്ള വാഗ്ദാനത്തോടു കൂടിയാണ് ഷീനാ ജിൽസ് ഇക്കുറി വോട്ട് തേടുന്നത്. അവർക്ക് കെ ന്യൂസിൻ്റെ എല്ലാവിധ വിജയാശംസകളും.